ലുലു ഹൈപ്പർ മാർക്കറ്റുകൾ പുരോഗമിക്കുന്ന മാംഗോ മാനിയ മാമ്പഴ ഫെസ്റ്റിവൽ പ്രവാസികൾക്കിടയിൽ തരംഗമാവുകയാണ്. വിവിധയിടങ്ങളിൽ നിന്നുള്ള വ്യത്യസ്തങ്ങളായ മാമ്പഴ വിഭവങ്ങളും മാമ്പഴങ്ങളും അണിയിച്ചൊരുക്കിയ ആ മേള കാണേണ്ടത് തന്നെയാണ്. നല്ല മാമ്പഴക്കാലത്തിന്റെ ഓർമ്മകൾ ഉണർത്തിയാണ് ലുലു ഹൈപ്പർ മാർക്കറ്റുകളിൽ മാംഗോ ഫെസ്റ്റിവൽ മാംഗോ മാനിയ ഒരുക്കിയിരിക്കുന്നത്. ലോകത്തിന്റെ വിവിധയിടങ്ങളിൽ നിന്നുള്ള വ്യത്യസ്തങ്ങളായ മാമ്പഴങ്ങൾ ഒരു കുടക്കീഴിൽ ഒരുക്കിയാണ് മേള പുരോഗമിക്കുന്നത്. ലോകത്തിലെ ഏറ്റവും വിലയേറിയ മിയാസാക്കി വരെ ഇക്കൂട്ടത്തിലുണ്ട്. ദുബായ് ഖിസൈസിലെ ലുലു ഹൈപ്പർ മാർക്കറ്റിൽ കോൺസുൽ ജനറൽ സതീഷ് കുമാർ ശിവൻ മാമ്പഴോത്സവം ഉദ്ഘാടനം ചെയ്തു.
Anybody who has uh, grown up in India understands the importance of mango. Everybody's childhood is uh, interlinked with the uh, memories of uh, experiencing mango during summer. Uh, so for a moment, I was taken back to, uh, to my childhood, uh, memories of eating mangoes, varieties of mangoes, sweet mangoes. But uh, to see that in Dubai, I think uh, to see so many varieties in one place, I was just mentioning that uh, in my life, I have never seen uh, so many varieties of mangoes in one place. Such rich varieties showing the diversity of India. Uh, I was told that about eighty-five percent of the mangoes here are from India. But even other than that, there are global varieties that are there. So I thank Lulu for being such a wonderful ambassador of India, uh, for uh, bringing mangoes here, uh, bringing the core of Indian culture and Indian lifestyle here, uh, and exposing it to not just the Indian expatriate population, uh, but the whole uh, community in uh, U A E. As you can see around, everybody is interested in this uh, area and they want to come and uh, experience mangoes. I'm sure uh, this will be a delight for kids and families alike.
മാങ്ങ ചേർത്തുണ്ടാക്കിയ വിഭവങ്ങളും മേളയിൽ ഒരുക്കിയിട്ടുണ്ട്. മാമ്പഴം കൊണ്ടുള്ള മധുര പലഹാരങ്ങൾ മുതൽ കറികൾ, അച്ചാറുകൾ, സ്മൂത്തികൾ, സാലഡുകൾ വരെ മാമ്പഴോത്സവത്തിൽ വിൽപ്പനയ്ക്ക് എത്തിച്ചിട്ടുണ്ട്. ദുബായിലെ ഉദ്ഘാടന ചടങ്ങിൽ ലുലു director James K Varghese, fruits and vegetable director Zulfikar തുടങ്ങി ഉന്നത ഉദ്യോഗസ്ഥർ പങ്കെടുത്തു.
മാംഗോ ഫെസ്റ്റിവൽ നമ്മൾ എല്ലാ വർഷവും തൊ- നടത്തുന്നതാണ്. അപ്പോൾ ഈ വർഷം അത് ഒന്നാം തീയതി തൊട്ടിട്ട് എട്ടാം തീയതി വരെ, ഒമ്പതാം തീയതി വരെയുണ്ട്. അത് മാത്രമല്ല, നമ്മൾ ഓൾമോസ്റ്റ് ഒരു ഇരുപതോളം രാജ്യങ്ങളിൽ നിന്നുള്ള മാങ്ങയാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അതിലേറ്റവും കൂടുതൽ ഇന്ത്യയിൽ നിന്നുള്ള വെറൈറ്റിയാണ്. എയ്റ്റി ഫൈവ് പെർസെൻറ്റും, as C G said, from India. And more important that different different നാട്ടിൽ നിന്ന് കൊണ്ടുവരുന്നതാണ് തന്നെ. അതിൽ വളരെ വളരെ ഒരു സ്പെഷ്യലായിട്ടുള്ള ഒരു മാംഗോ ഇത്തവണ കൊണ്ടുവന്നിരിക്കുന്നത് സുൽഫി മിയ from Miyazaki from Japan.
Miyazaki. No, no, Miyazaki is grown in India.
Yes, actually a mango variety from Jaraiti and it is grown in India.
It's a Japan variety.
അപ്പോൾ ഇത്തവണ നമ്മൾ ഓൾമോസ്റ്റ് ഒരു ninety plus varieties across the world നിന്ന് മാങ്ങ കൊണ്ടുവന്നിട്ടുണ്ട്. അത് മാത്രമല്ല, മാങ്ങ കൊണ്ടുള്ള വിഭവങ്ങളാണ് ഏറ്റവും കൂടുതൽ ഇവിടെ ഉള്ളത്. ഞങ്ങളുടെ ഹോട്ട് ഫുഡും ബേക്കറി കൗണ്ടറും നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും, ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് വെറൈറ്റീസ് മാങ്ങ കൊണ്ടുണ്ടാക്കിയിരിക്കുന്ന പിന്നെ സ്വീറ്റ്സ് ആണെങ്കിലും കറീസ് ആണെങ്കിലും ഉണ്ട്. ആൻഡ് I know that all the Lulu people are mango lovers and definitely they will love this season of mango.
പ്രാദേശികമായി വിളയിച്ചെടുത്ത മാമ്പഴങ്ങൾ ഉൾപ്പെടെയാണ് ഒമാനിലെ ലുലു ഹൈപ്പർ മാർക്കറ്റുകളിൽ ഫെസ്റ്റിവലിൽ ഒരുക്കിയിരിക്കുന്നത്. മസ്കത്തിലെ ബൌഷറിലെ ലുലു ഹൈപ്പർ മാർക്കറ്റിൽ നടന്ന ചടങ്ങിൽ ഒമാനിലെ Indian ambassador G V Srinivas മേള ഉദ്ഘാടനം ചെയ്തു. ഉദ്ഘാടന ചടങ്ങിൽ Lulu Oman regional director K A Shabeer, മറ്റ് ലുലു ഉദ്യോഗസ്ഥർ എന്നിവർ സംബന്ധിച്ചു. ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള മാമ്പഴങ്ങളും പാചക വിഭവങ്ങളും ഈ ഉത്സവത്തിൽ ഉൾപ്പെടുത്തിയതിൽ സന്തോഷമുണ്ടെന്ന് അംബാസിഡർ പറഞ്ഞു.
What an honor it is to be part of the Mango Festival organized by Lulu Hypermarket in Oman, Muscat. We've been here for the past forty days, and this is one of the most diverse, professionally thought through. Every layer of the entire mango value chain has been considered, right from the farm to the fork. And then thereafter, not only the mangoes or the pickle or the raw mangoes, but also the processed food in the nature of mango flavored culinary delicacies from India, from all parts. And the most beautiful thing which I really liked was the fact that they have also adapted the Omanese delicacies with mango flavors. The visually very appealing, health being considered very carefully so that they are nutritious, and nothing to forget about the diversity which is being celebrated. sixty mangoes, as I was told, are from India. Of course, have been supplemented by forty other varieties from across the globe. A subset of that, whatever available today on first of May, were on the display. All in all, I must say, a great show. Keep it up, Lulu. We look up to you for devouring the mangoes, savoring the varieties, and enjoying the hard labor that the farmer puts wherever they are, including in India, to bring that great variety of mango from their farm to our table, to our fork. Thank you.
India, Yemen, Thailand, Malaysia, Philippines, Colombia, Brazil, Sri Lanka, Uganda എന്നിവയുൾപ്പെടെ പതിമൂന്ന് രാജ്യങ്ങളിൽ നിന്ന് കൊണ്ടുവന്ന മാമ്പഴങ്ങൾ ഫെസ്റ്റിവലിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മാമ്പഴങ്ങൾ കൊണ്ടുള്ള ബേക്കറി, മധുര പലഹാരങ്ങൾ, അച്ചാറുകൾ തുടങ്ങി വിവിധതരം ഉൽപ്പന്നങ്ങളും ഉപഭോക്താക്കൾക്ക് ആസ്വദിക്കാനാകും.
ലുലു കുവൈറ്റിൽ ഉന്നത മാനേജ്മെന്റ് പ്രതിനിധികളുടെ സാന്നിധ്യത്തിൽ Arab food influencer Abdullah Al Matrood Mango Mania ഉദ്ഘാടനം ചെയ്തു. ഈ വർഷത്തെ മാംഗോ മാനിയ പ്രധാന ആകർഷണമായി ഇന്ത്യയിൽ നിന്നുള്ള മിയാസാക്കി മാമ്പഴം ആദ്യമായി അവതരിപ്പിച്ചു. ജപ്പാനിൽ ഉത്ഭവിച്ചുവെങ്കിലും ഇപ്പോൾ ഇന്ത്യയിലും വ്യാപകമായി കൃഷി ചെയ്യുന്ന മാമ്പഴം ലുലുവിൽ ഫെസ്റ്റിവലിന്റെ മുഴുവൻ സമയത്തും ലഭ്യമായിരിക്കും. മേള ഈ മാസം പത്ത് വരെ നീണ്ടു നിൽക്കും. അറേബ്യ this വീക്കിൽ ഇനിയൊരു ഇടവേളയാണ്. ഇടവേളയ്ക്ക് ശേഷം വളരെ പെട്ടെന്ന് തിരികെ എത്താം.